ഇത് കിളിഞ്ഞാവൽ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പഴമാണ് കിളിഞ്ഞാവൽ. എപ്പോഴും പൂത്തും കാച്ചും കായകൾ പഴുത്തും ഒക്കെ നിറയെ പഴങ്ങളാണ്. ഞാവൽ പോലെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. പ്രമേഹക്കാർക്ക് ഞാവൽ പഴങ്ങൾ വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ കിളിഞ്ഞാവൽ പഴവും പ്രമേഹക്കാർക്ക് നല്ലതാണ്. നിറയെ പക്ഷികളാണ് ഒരു കിളിഞ്ഞാവൽ വീട്ടിലുണ്ടെങ്കിൽ. കാരണം പലതരത്തിലുള്ള പഴങ്ങളാണ് ഈ ചെടിയിൽ കാണുക. പഴുത്തു തുടങ്ങിയത്, പഴുക്കാറായത്, നല്ലപോലെ പഴുത്തത്, തീരെ ചെറിയ കായ്കൾ, അങ്ങനെ പലതരത്തിലാണ് പഴങ്ങളുണ്ടാവുക. അതുകൊണ്ട് തന്നെ പലതരം പക്ഷികൾക്ക് ഒരാകർഷണം കൂടിയാണ് കിളിഞ്ഞാവൽ. ഇനി ഇതിൻ്റെ പഴുത്ത കായകളുടെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ മധുരം കുറവും ഒരു ചെറിയ ചവർപ്പും കൂടിയ ടേസ്റ്റാണ്. കുരുവാണ് ഫ്ലഷിനേക്കാൾ കൂടുതൽ. നമ്മുടെ വീട്ടുമുറ്റത്തും ഡ്രമ്മിലുമൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു അലങ്കാര ചെടി കൂടിയാണ് കിളിഞ്ഞാവൽ. ഞാനും ഇതിൻ്റെ പേര് കേട്ടിട്ടും കാണാനുള്ള ഭംഗി കൊണ്ടും വാങ്ങി വെച്ചതാണ്. ആവശ്യത്തിന് പരിചരണവും നല്ല സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ എന്നും നിറയെ കായ്കൾ തരും. എല്ലുപൊടി, ചാണകപ്പൊടി ഒക്കെ ഈ ചെടിയുടെ കായ്ഫലം കൂട്ടും. എൻ പി കെ വളങ്ങളും നല്ലതാണ്. കിളിഞ്ഞാവലിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then bye. Thank you. Thanks for watching.